ചേട്ടാ, കാമുകനോടൊപ്പം സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി സ്വന്തം മകനെ കൊന്നൊരമ്മയുണ്ട്. നമ്മളിപ്പോൾ പലപ്പോഴായിട്ട് അങ്ങനെയുള്ള വാർത്തയൊക്കെ കേൾക്കാറുണ്ട്. കാമുകനോടൊപ്പം ജീവിക്കാൻ അച്ഛനെ എതിർക്കുവാണെങ്കിൽ അച്ഛനെ കൊല്ലുക, അമ്മ എതിർക്കുകയാണെങ്കിൽ അമ്മേനെ കൊല്ലുക, സഹോദരങ്ങളാണെങ്കിൽ അവരെ വകവരുത്തുക, അങ്ങനെ ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ സ്വന്തം മകനെയാണ് കൊന്നിരിക്കുന്നത്. അതും 25 വയസ്സുള്ള ഒരു മകന്റെ അമ്മയാണ് ഈ സ്ത്രീ. എന്താണ് അപ്പോൾ അതിന്റെ ബാക്കി കാര്യങ്ങൾ?
നമ്മളിത് ചർച്ച ചെയ്യാൻ തന്നെ കാരണം, സാധാരണഗതിയിൽ കാമുകനൊപ്പം ജീവിക്കാൻ വേണ്ടി മക്കളെ കൊല്ലുന്ന അമ്മമാരുണ്ട്. ഒന്ന്, ഇത് മകന് 25 വയസ്സുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് മകൻ തടസ്സമായി നിൽക്കുന്നു. അത് മാത്രമല്ല പ്രധാനപ്പെട്ട കാര്യം. മകൻ പലപ്പോഴായിട്ട് ഈ അമ്മയെ പറഞ്ഞ് വിലക്കുകയും മകൻ അവിടെ നിന്ന് താമസം മാറി പോവുകയൊക്കെ ചെയ്തു. പക്ഷേ അമ്മയ്ക്ക് മകനെ കൊല്ലുക എന്നുള്ള ഉദ്ദേശം ഉണ്ടായത്, യഥാർത്ഥത്തിൽ അമ്മയാണ് ഇതിന്റെ എല്ലാം ആസൂത്രണം ചെയ്യുന്നത്. മറ്റൊരു കാരണത്തിൽ, അതെന്താണെന്നുള്ളത് നമുക്ക് വഴിയെ പറയാം. ഇത് ഇവിടെ അല്ല, ഈ സംഭവം നടക്കുന്നത് കാൺപൂരിലാണ്. കാൺപൂരിലെ അങ്കത്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നടക്കുന്നത്. ഇവരുടെ ഭർത്താവ് മരണപ്പെട്ടതാണ് ഈ സ്ത്രീയുടെ. ഇവരുടെ മകന്റെ പേര് പ്രദീപ് സിംഗ് എന്നാണ്. അയാൾക്കാണ് 25 വയസ്സുള്ളത്. അമ്മ മമത സിംഗ്, അമ്മയുടെ പേര് മമത സിംഗ്. കാമുകൻ മായങ്ക് കത്യാർ, സഹോദരൻ ഋഷി. ഈ മായങ്ക് കത്യാറിന്റെ സഹോദരനാണ് ഋഷി. ഇവർ മൂന്ന് പേരും ഈ സംഭവം നടന്നതിന് പിന്നാലെ ഒളിവിൽ പോയി. മൂന്ന് പേരെയും മൂന്നിടങ്ങളിൽ നിന്നാണ് പോലീസ് പിടികൂടുന്നത്. ഒരാളെ പോലീസുമായി സംഘട്ടനം നടത്തി, അങ്ങനെയാണ് പിന്നീട് വെടിവെപ്പൊക്കെ ഉണ്ടായിട്ടാണ് പിടിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മമതയുടെ ഭർത്താവ് മരണപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ മരണപ്പെട്ട സമയത്താണ് ഈ മായങ്ക് കത്യാറുമായി ഈ മമത അടുപ്പത്തിലാകുന്നത്. അടുപ്പത്തിലായപ്പോൾ സ്വാഭാവികമായിട്ടും മകൻ പ്രദീപ് ഈ ബന്ധത്തെ എതിർത്തു. കാരണം അയാൾ അത്രയും പ്രായമായ ഒരു ആളാണ്, 25 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. യഥാർത്ഥത്തിൽ അയാൾക്ക് കല്യാണപ്രായമായി, അയാൾ വിവാഹം കഴിക്കേണ്ട സമയമാണ്. അപ്പോഴാണ് അമ്മ ഇങ്ങനെ ഇയാളുമായിട്ട് പ്രണയത്തിലാകുന്നത്. അപ്പം മകൻ എതിർത്തു. അപ്പം മകൻ എതിർത്തെങ്കിലും അമ്മ അത് കാര്യമാക്കിയില്ല, അമ്മ അതിനെ വകവയ്ക്കുന്നില്ല. അങ്ങനെ അമ്മയും മകനും തമ്മിൽ മാനസികമായി അകന്നു. അവർ തമ്മിൽ നിത്യവും ഇത് പറഞ്ഞ് വഴക്കൊക്കെയാണ്. മാനസികമായി അകന്നു, മിണ്ടാതെയായി, രണ്ടുപേരും പിണക്കത്തിലായി. അങ്ങനെ ഇയാൾ വേറൊരിടത്തേക്ക് അങ്ങ് താമസം മാറി, മകൻ താമസം മാറി. അപ്പോൾ അമ്മ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, അതിനു മുമ്പ് തന്നെ, ഇയാൾ പോകുന്നതിന് മുമ്പ് തന്നെ ഇയാളുടെ പേരിൽ ഇൻഷുറൻസ് എടുത്തു. ഇൻഷുറൻസ് എടുത്ത് 1 കോടി രൂപയുടെയാണ് ആ തുക, 1 കോടി രൂപയാണ്. അപ്പോൾ ഇൻഷുറൻസ് എടുത്ത് വെച്ചു. ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ട് ഒരു ദിവസം രാത്രി അമ്മ മകനെ വിളിച്ചു, സ്നേഹത്തോടെ വിളിച്ചു. നമുക്ക് പിണക്കമെല്ലാം തീർക്കണം, അമ്മയ്ക്ക് തെറ്റുപറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ അമ്മയല്ലേ വിളിക്കുന്നത്, മകൻ ആ വിളി കേട്ടു. ഇന്നിവിടെ വന്ന് അത്താഴം കഴിക്കാമെന്ന് പറഞ്ഞു. ലോകത്ത് ഏറ്റവും രുചികരമായ ഭക്ഷണം ആരാണ് വെച്ച് തരുന്നതെന്ന് ചോദിച്ചാൽ അത് അമ്മയുണ്ടാക്കുന്ന ഭക്ഷണമാണെന്ന് എന്ന് നമ്മൾ പൊതുവെ പറയും.
അമ്മയുണ്ടാക്കുന്നേ.
അങ്ങനെ മകൻ അമ്മയുടെ വിളി കേട്ട് അമ്മയുണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ, അത്താഴം കഴിക്കാൻ അവിടെ വന്നു. ഭക്ഷണമൊക്കെ കഴിച്ചു, അത്താഴമൊക്കെ കഴിച്ചു, തിരികെ ഇറങ്ങി. തിരികെ ഇറങ്ങുന്ന സമയത്ത് അയാളുടെ താമസ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത് പ്രദീപ്. ഇറങ്ങിയ സമയത്ത് അമ്മയുടെ കാമുകൻ ഈ മായങ്ക് കത്യാർ, അതുപോലെ സഹോദരൻ ഋഷി, ഇവർ രണ്ടും ചേർന്നിട്ട് ഇവരുടെ കയ്യിൽ ചുറ്റികയുണ്ട്. ഈ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് അയാളെ കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയതിന് ശേഷം ഈ മൃതദേഹം ദേശീയപാതയുടെ സമീപം കൊണ്ട് ഉപേക്ഷിച്ചു. എന്ന് വെച്ചാൽ ഇതൊരു അപകട മരണമാണ്, വാഹനം ഇടിച്ച് മരിച്ചതാണ് എന്നങ്ങനെ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ കൊണ്ടിട്ടത്. പോലീസ് വന്ന് നോക്കിയപ്പോഴും ദേശീയപാതയ്ക്കരികിൽ ഒരു മൃതദേഹം കിടക്കുന്നു. അപ്പോൾ ഇത് അപകട മരണമാണ്, വാഹനം ഇടിച്ച് മരിച്ചതാകാം എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് പോലീസും അങ്ങനെ കരുതി അവരങ്ങനെ അങ്ങ് പോയി. അപ്പോഴാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടിയാണ് കാര്യങ്ങളെല്ലാം മാറി മറിയുന്നു. ഇയാളുടെ തലയ്ക്ക് പിൻഭാഗത്ത്, ഈ പ്രദീപിൻ്റെ തലയുടെ പിൻഭാഗത്ത് ഒന്നിലേറെ തവണ അടിയേറ്റതിൻ്റെ പരിക്കുകളുണ്ട്. അതൊരു അപകട മരണമല്ല, ഒന്നിലേറെ തവണ അടിയേറ്റിരിക്കുന്നു. അങ്ങനെ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതോടുകൂടിയാണ് ഇതൊരു കൊലപാതകമാണെന്നുള്ള നിഗമനത്തിൽ എത്തുന്നത്. കൊലപാതകമാണെന്നുള്ള നിഗമനത്തിൽ എത്തുമ്പോഴും ആരാണിത് ചെയ്തത് എന്നുള്ളതൊന്നും വ്യക്തതയില്ല. പോലീസ് വളരെ രഹസ്യമായി ഇക്കാര്യങ്ങൾ പുറത്തുവിടാതെ അന്വേഷിച്ചു തുടങ്ങി. അങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് ഈ പ്രദീപ് അവസാനമായിട്ട് വന്നത് എവിടെയാണ് എന്ന് പോലീസ് നോക്കുമ്പോൾ അയാൾ അവസാനമായിട്ട് വന്നിരിക്കുന്ന അമ്മയുടെ അടുത്താണ്, മമതയുടെ അടുത്താണ് വന്നിരിക്കുന്നത്. വിളിച്ചിരിക്കുന്നതും മമതയാണ്. കഴിഞ്ഞ കുറച്ച് നാളായി ഇവർ തമ്മിൽ ഒരു വീട്ടിലല്ല എന്നുള്ളതും മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കാത്ത ആളുകളാണ് ആ ദിവസം ഇവിടെ വന്നിരിക്കുന്നത്, അമ്മയുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. തിരിച്ചു പോകുന്ന വഴിയാണ് ഇയാൾക്ക് അപകടം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ പോലീസ് കൂടുതൽ കാര്യങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു. അങ്ങനെ അന്വേഷണം വ്യാപിച്ചപ്പോൾ മമതയും ഈ മായങ്കും തമ്മിലുള്ള ബന്ധം, രഹസ്യബന്ധം, ആ രഹസ്യബന്ധം പോലീസ് കണ്ടെത്തി. പ്രദീപ് ഇതിനെ എതിർത്തിരുന്നു എന്നുള്ളതും പോലീസിന് ബോധ്യമായി.
അത് കൂടാതെ പ്രദീപിൻ്റെ പേരിൽ ഇൻഷുറൻസ് പോളിസി എടുത്തിരുന്നു. 1 കോടി രൂപയുടെ ഇൻഷുറൻസ് പോളിസി എടുത്തിരുന്നു. ആ തുക നേടിയെടുത്തതിന് ശേഷം, അപ്പോൾ ഈ തുക ഇൻഷുറൻസ് തുക നേടിയെടുക്കുകയും ചെയ്തു. അപ്പോൾ അതെല്ലാം ഇവരിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അങ്ങനെ അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തിനാണ് ഇയാളെ കൊന്നത് എന്നുള്ളത് ചോദിച്ചാൽ ഈ 1 കോടി രൂപ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. സ്വന്തം മകനെ കൊന്നിട്ട് 1 കോടി രൂപ തട്ടിയെടുക്കുക, കാമുകനൊപ്പം ജീവിക്കുക, അതോടൊപ്പം സുഖമായി ജീവിക്കണം. സുഖമായി ജീവിക്കണമെങ്കിൽ മകൻ്റെ പേരിൽ ഇൻഷുറൻസ് പോളിസി എടുത്തിട്ട് അയാളെ കൊല്ലുക, കൊന്നിട്ട് ആ തുക കൊണ്ട് ജീവിക്കുക. അങ്ങനെ ചിന്തിച്ച ഒരമ്മയാണ്. ആ അമ്മയുടെ കഥയായതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. വേറൊരു നാട്ടിലാണെങ്കിൽ പോലും നമ്മളത് പറയുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ ഇവർ മൊബൈൽ ലൊക്കേഷൻ പരിശോധിച്ചു. മൊബൈൽ ലൊക്കേഷൻ പരിശോധിച്ചപ്പോഴത്തേക്ക് സംഭവ സമയത്ത് ഈ മായങ്കും മമതയും ഒരേ സ്ഥലത്തായിരുന്നു, രണ്ടുപേരും ഒരേ സ്ഥലത്തായിരുന്നു എന്ന് കണ്ടെത്തി. അപ്പം ഇതെല്ലാം അന്വേഷിച്ച് തുടങ്ങുന്ന സമയത്തിന് മുമ്പേ ഇവർ മൂന്നുപേരും ഒളിവിൽ പോയി. അപ്പോഴേ സ്ഥലം വിട്ടു. അതിനകത്ത് ആദ്യം പോലീസ് പിടികൂടുന്നത് ഈ മായങ്കിനെയാണ്, കാമുകനെയാണ് ആദ്യം പിടികൂടുന്നത്. അയാളെ പിടികൂടി ചോദ്യം ചെയ്തപ്പോൾ അയാൾ ഈ സംഭവങ്ങളെല്ലാം പറഞ്ഞു. പിന്നീട് പിടികൂടുന്നത് മമതയാണ്. മമതയെ പിടികൂടുന്നത് വളരെ സാഹസികമായിട്ടാണ് മമതയെ പിടികൂടിയത്. അപ്പോൾ അവരും പറഞ്ഞു, ഇങ്ങനെ ഇൻഷുറൻസ് തുക തട്ടിയെടുത്ത് കാമുകനൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ടാണ് മകനെ കൊന്നത്, അതിനു വേണ്ടിയിട്ടാണ് ഈ ക്രൂരകൃത്യം ചെയ്തത് എന്ന് പറഞ്ഞു. എല്ലാം ഇതിൻ്റെ എല്ലാം ബ്രെയിൻ, മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത് മമത അമ്മയാണ്.
മമത.
അതായത് മകനെ കൊല്ലുക, മകനെ കൊല്ലുന്നതിന് മുമ്പ് തന്നെ ഇൻഷുറൻസ് പോളിസി എടുക്കുക. അപ്പോൾ ഇതെല്ലാം പ്ലാൻ ചെയ്ത് ഇൻഷുറൻസ് പോളിസി ആ തുക തട്ടിയെടുക്കുക.
എല്ലാം പ്ലാനഡ്
അപ്പോൾ ഇതെല്ലാം പ്ലാൻഡായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വളരെ സാഹസികമായിട്ടാണ് ഈ മമതയെ അവർ ഒളിവിൽ പോയി. അങ്ങനെ ഒളിവിൽ പോയി അവിടെ നിന്ന് ഇവരെ പിടികൂടുന്നത്. ഏറ്റവും അവസാനമാണ് ഈ സഹോദരൻ ഋഷി, അയാളെ പിടിക്കാൻ ചെന്നപ്പോഴാണ് പോലീസുമായി ഏറ്റുമുട്ടലുണ്ടാകുന്നത്. വെടിവെപ്പൊക്കെ ഉണ്ടായി. പോലീസ് വെടിവെച്ചു. വെടിവെച്ച് അയാൾക്ക് വെടിയേറ്റ് പരിക്ക് പറ്റിയിട്ടുണ്ട്. അങ്ങനെയാണ് അയാളെ പിടികൂടുന്നത്. അപ്പോൾ ഈ മൂന്ന് പേരും, അതായത് സ്വന്തം മകനെ കൊലപ്പെടുത്തി കാമുകനൊപ്പം പോകാൻ തീരുമാനിച്ച 25 വയസ്സുള്ള മകനാണ്, 25 വയസ്സുള്ള മകനെ കൊലപ്പെടുത്തി പോകാൻ തീരുമാനിച്ച മമത. യഥാർത്ഥത്തിൽ ആ അത്രയും പ്രായമൊക്കെ ഉള്ള ഒരു മകനൊക്കെ ഉള്ളപ്പോൾ രണ്ടാമതൊരു കല്യാണം കഴിക്കുന്നതൊന്നും തെറ്റൊന്നുമല്ല.
അത് കല്യാണം കഴിച്ച് മാന്യമായിട്ട് ജീവിക്കാലോ, മകനെ കൊല്ലേണ്ട ആവശ്യം വേറെ ആവശ്യമൊന്നുമില്ലല്ലോ.
അതിന് പകരം തടസ്സം, ഇതൊക്കെ ഇതാണ് പ്രണയത്തിന് കണ്ണും മൂക്കൊന്നുമില്ല എന്ന് പറയുന്ന ഇതാണ്. അത് വന്യമായ ചിന്തകളുണ്ടാകുകയാണ്. അപ്പോൾ തടസ്സം നിൽക്കുന്ന ആളിനെ ഇല്ലാതാക്കുക. സാധാരണ ഇത്തരം സംഭവങ്ങളിൽ ചെറുപ്പക്കാർ ഒരു കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. തടസ്സമായിട്ട് കുഞ്ഞുങ്ങളുണ്ടാകുന്നു. അപ്പോൾ നമ്മൾ തന്നെ കണ്ടില്ലേ, ഈ ഇവിടെ ബാംഗ്ലൂരിൽ ഒരു കാമുകൻ ആ കുഞ്ഞിനെ കൊല്ലുന്നു. സ്വകാര്യ നിമിഷങ്ങൾ കൂടുതൽ സമയം കാമുകിക്കൊപ്പം ഇരിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ തടസ്സം കുഞ്ഞാണ് എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ കൊല്ലുന്നുണ്ട്. അമ്മയുടെ അറിവോടുകൂടി കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. അവർക്ക് സുഖമായി ജീവിക്കണമെങ്കിൽ കുഞ്ഞൊരു തടസ്സമാണ് എന്ന് തോന്നുകയാണ്. ഇവിടെ പക്ഷേ അങ്ങനെയല്ല. ഇവിടെ അത്രയും പ്രായമായ ഒരാളാണ്. 25 വയസ്സുള്ള ഒരു മകൻ തടസ്സമാണ്. തടസ്സമാണെന്ന് മാത്രമല്ല, അയാളുടെ പേരിലുള്ള തുക തട്ടിയെടുക്കുക, ഇൻഷുറൻസ് തുക തട്ടിയെടുക്കുക. അത് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് അയാളെ കൊല്ലുക. ആ ഇൻഷുറൻസ് തുക കൊണ്ട് സുഖമായി ജീവിക്കാനുള്ള പരിപാടിയാണ് ഇവർ ആസൂത്രണം ചെയ്തത്. പക്ഷേ കാലം പുരോഗമിച്ചിരിക്കുന്നു, അന്വേഷണത്തിൻ്റെ രീതിയൊക്കെ മാറിയിരിക്കുന്നു. പഴയതുപോലെ ആരെങ്കിലും കൊണ്ടുപോയി നാലിടി കൊടുത്ത് പറയിപ്പിക്കുന്ന പരിപാടിയൊന്നുമല്ല. അതൊന്നും ഇവർ മനസ്സിലാക്കാതെ പോയി. അപ്പം ഒട്ടുമിക്ക കേസുകളിലും അങ്ങനെയാണ്. പിടിക്കപ്പെടും എന്നുള്ളതിനെക്കുറിച്ച് ഇവർക്ക് വലിയ ധാരണയൊന്നുമില്ല. ഇങ്ങനെയൊക്കെ ചെയ്താൽ പിടിക്കില്ല എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞെട്ടിക്കുന്ന ഒരു വാർത്ത, അല്ലെങ്കിൽ ഒരമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുമോ? അത് ഇത്രയും പ്രായമുള്ള ഒരു അമ്മ, 25 വയസ്സുള്ള മകൻ്റെ അമ്മയാണ്. ആ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നുള്ളൊരു ചിന്ത ആളുകളുടെ മനസ്സിലേക്ക് വരുന്നത്. അത് ദേശീയ മാധ്യമങ്ങളിലടക്കം വലിയ വാർത്തയായ ഒരു സംഭവമാണ്. ശരി.